Hi all super moms, welcome back to Silpa the Newborn Nurse YouTube channel. എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ എൻ്റെ പേര് ശില്പ, ഞാൻ കുഞ്ഞിക്കുട്ടികളുടെ നേഴ്സാണ്. യു കെയിൽ വർക്ക് ചെയ്യുന്നു. എനിക്ക് രണ്ട് പെൺകുട്ടികളാണുള്ളത്. ഒരാൾക്ക് രണ്ടര മാസമായി, ഒരാൾക്ക് രണ്ടര വയസ്സായി. അപ്പോൾ ഇന്നത്തെ ടോപ്പിക്കിലേക്ക് പോകാം നമുക്ക്. ഇന്നത്തെ ടോപ്പിക് ഓയിൽ മസാജാണ് കേട്ടോ. ഞാൻ കാണിക്കുവാണ് എങ്ങനെയാണ് ബേബിയിൽ oil massage ചെയ്യുന്നതെന്ന്. അതിന് മുമ്പായിട്ട് ജസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഓയിൽ മസാജിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയാം. അത് കഴിഞ്ഞ് നമുക്ക് oil massage ചെയ്യുന്നത് എങ്ങനെയാണെന്ന് കാണാം. ഇനീഷ്യലി ഒരു ഫൈവ് ടു ടെൻ മിനിറ്റ്സൊക്കെ ആദ്യത്തെ ഒരു ഒന്ന് രണ്ട് മാസമൊക്കെ ഒരു അഞ്ച് മുതൽ പത്ത് മിനിറ്റ് വരെയൊക്കെ എണ്ണയൊക്കെ തേച്ച് നമുക്ക് കുഞ്ഞുങ്ങളെ കിടത്താം. അതിനുശേഷം ടു മന്ത്സൊക്കെ കഴിഞ്ഞാൽ നമുക്കൊരു ഫിഫ്റ്റീൻ ടു തേർട്ടി മിനിറ്റ്സൊക്കെ നമുക്ക് കുഞ്ഞുങ്ങളെ oil massage ചെയ്ത് കിടത്താം കേട്ടോ. പിന്നെ എന്ത് ഏത് ഏത് ഓയിലാണ് യൂസ് ചെയ്യുന്നത് എന്നുള്ളത്, ഞാൻ യൂസ് ചെയ്തത് എക്സ്ട്രാ വെർജിൻ കോക്കനട്ട് ഓയിലാട്ടോ, അല്ലെങ്കിൽ ഉരുക്ക് വെളിച്ചെണ്ണ എന്നൊക്കെ നമ്മൾ പറയുമല്ലോ. എപ്പോഴും ക്ലീൻ ആൻഡ് സേഫ് ആയിട്ടുള്ളൊരു പ്ലേസിലായിരിക്കണം നമ്മൾ കുഞ്ഞിനെ കിടത്തിയിട്ട് oil massage ചെയ്യുന്നത്. അതുപോലെ തന്നെ നമ്മൾ oil massage ചെയ്യുന്നതിന് മുമ്പ് ഹാൻഡ് വാഷ് ചെയ്യാൻ മറക്കരുത്.
ആദ്യമേ തന്നെ നമുക്ക് കുഞ്ഞിൻ്റെ മേത്തൊക്കെ ഓയിലൊന്ന് തേക്കാം. അതിനുശേഷം മസാജിങ് സ്റ്റാർട്ട് ചെയ്യാം. അമ്മ തന്നെ oil massage ചെയ്യുന്നതാണ് നല്ലത് കേട്ടോ. അമ്മയ്ക്കത് റിലാക്സേഷൻ ഉണ്ടാകുകയും സ്ട്രെസ്സ് കുറയ്ക്കുകയും കോൺഫിഡൻ്റ് ആവുകയൊക്കെ ചെയ്യും കേട്ടോ. കുഞ്ഞിന് പിന്നെ അറിയാമല്ലോ ഒരുപാട് ബെനിഫിറ്റ്സ് ഉണ്ട്. ബ്ലഡ് സർക്കുലേഷൻ ഇമ്പ്രൂവ് ആകുകയും നല്ല സ്ലീപ്പും റിലാക്സേഷനൊക്കെ കുഞ്ഞിന് ലഭിക്കും. ആദ്യമേ ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നത് നെറ്റിയിലാണ്. ഈ നമ്മുടെ ഈ പെരുവിരൽ ഉപയോഗിച്ചിട്ട് തമ്പ് ഉപയോഗിച്ചിട്ട് ഇങ്ങനെ മസാജ് ഒരു ത്രീ ടു ഫൈവ് ടൈംസ് എല്ലാ സ്ഥലത്തും നമുക്ക് ചെയ്യാം കേട്ടോ. പിന്നെ പുരികം പുരികം ഒന്ന് മുകളിലേക്കൊന്ന് മസാജ് ചെയ്ത് ഇങ്ങനെ എടുക്കുക. അത് പുരികത്തിൽ ഹെയർ ഗ്രോത്ത് ഒക്കെ ഒരുപാട് ഇമ്പ്രൂവ് ആകാൻ ഹെൽപ്പ് ചെയ്യും കേട്ടോ. പിന്നെ ഞാൻ അടുത്ത് മസാജ് ചെയ്യുന്നത് ഈ മൂക്കിൻ്റെയും കണ്ണിൻ്റെയും ഇടയിലുള്ള സ്പേസാണ് കേട്ടോ. അത് അത് നമ്മൾ കൂടുതലും അവിടെ മസാജ് ചെയ്യുന്നത് ഈ കൺപീള കെട്ടുന്ന ആ ഒരു ഇതൊക്കെ കുറയ്ക്കാൻ സാധിക്കും. അവിടെ ഒരു കണ്ണുനീർ ഗ്രന്ഥിൻ്റെ ഒരു പാർട്ട് പോകുന്നുണ്ട്. അവിടെ ജസ്റ്റ് ജസ്റ്റ് മസാജ് ചെയ്യുന്ന ഒരുപാട് നല്ലതാണ് കേട്ടോ. പക്ഷേ സോഫ്റ്റ് ആയിരിക്കണം, ജെൻറ്റിലായിട്ട് വേണം ചെയ്യാൻ. പിന്നെ അടുത്തത് നോസ്. നോസ് നമുക്കറിയാലോ, ജസ്റ്റ് മുകളിലേക്ക് താഴേക്കും പിന്നെ അതുപോലെ മുകളിലേക്കൊന്ന് പൊക്കിയെടുക്കുക. അതും ഭയങ്കര ജെൻറ്റിലായിരിക്കണം. പിന്നെ കവിളിലേക്കാണ് വരുന്നത്. കവിളിൽ മസാജ് ചെയ്യുമ്പോൾ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് റൊട്ടേറ്റ് ചെയ്ത് ഇങ്ങനെ മസാജ് ചെയ്യുക. അത് കുഞ്ഞ് ഭയങ്കര ഹാപ്പി ആയിട്ട് ചിരിക്കുന്നുണ്ട്. ഞങ്ങൾ ശരിക്കും എൻജോയ് ചെയ്യാറുണ്ട് കേട്ടോ oil massage. ഇതിപ്പം ക്യാമറയും കൂടി ഉള്ളതുകൊണ്ട് അവൾ അങ്ങോട്ടേക്ക് നോക്കുന്നുണ്ട്. പിന്നെ ചുണ്ട് കേട്ടോ, ചുണ്ട് ഇതുപോലെ ഒന്ന് മുകളിലും താഴെയും ഒന്ന് ഇതുപോലെ നമ്മുടെ ഈ പെരുവിരൽ ഉപയോഗിച്ചിട്ട് മസാജ് ചെയ്യണം. പിന്നെ ഇനി വരുന്നത് ചെവിയാണ്. ചെവി നമ്മൾ രണ്ട് വിരൽ ഉപയോഗിച്ചിട്ട് ഇങ്ങനെ മസാജ് ചെയ്യാം. ഈ ചില കുഞ്ഞുങ്ങളൊക്കെ ജനിച്ചു വരുമ്പോൾ ഒന്ന് ചുളുങ്ങിയൊക്കെ ചെവി ഇരിക്കാറുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ മസാജ് ചെയ്ത് ശരിക്കും നിവർന്ന് വരും കേട്ടോ. എനിക്ക് നല്ല എക്സ്പീരിയൻസ് ഉണ്ട്. അപ്പോൾ നമുക്കിങ്ങനെ ചെവി മസാജ് ചെയ്യാം. അതിനുശേഷം അടുത്തതായിട്ട് വരുന്നത് ചെസ്റ്റിലേക്കാണ്. ചെസ്റ്റിലേക്ക് വരുമ്പോൾ ഇങ്ങനെ ക്രോസ് ആയിട്ട് നമ്മുടെ പുറത്തിൻ്റെ അവിടുന്നേ ഇങ്ങനെ ക്രോസ് ആയിട്ട് ഇതൊക്കെ ജെൻറ്റിലായിട്ട് മസാജ് ചെയ്യുക. അത് അവർക്ക് നല്ല റിലാക്സേഷൻ കിട്ടും കേട്ടോ. പിന്നെ ഈ വരുന്നൊരു ഹാർട്ട് ഷേപ്പ് മസാജാണ്, ചെസ്റ്റിൻ്റെ മസാജ്. നമ്മളിങ്ങനെ ആ സെൻറ്ററിലൂടെ പോ വിരൽ ഉപയോഗിച്ച് പോയിട്ട് പിന്നെ ഹാർട്ട് ഷേപ്പിൽ താഴേക്ക് വരുന്നു കേട്ടോ. അപ്പോൾ കുഞ്ഞിൻ്റെ വലുപ്പം അനുസരിച്ച് നമുക്ക് എത്ര ഫിംഗർ കൊള്ളൂ അതിനനുസരിച്ച് മസാജ് ചെയ്യാം കേട്ടോ. ഞാൻ ആദ്യമേ കാണിച്ചു തന്നതാണ്. പിന്നെ വരുന്നത് നമ്മൾ വയറിലേക്ക് വരുവാണേ. വയറിലേക്ക് വരുമ്പം അടുത്തത് ടമ്മി വയറിൻ്റെ മസാജാണ്. അതിങ്ങനെ രണ്ട് കൈ ഉപയോഗിച്ച് താഴേക്ക് ഇങ്ങനെ മസാജ് ചെയ്ത് ഗ്യാസിൻ്റെ പ്രോബ്ലം കുറയ്ക്കാനും അതുപോലെ തന്നെ കോൺസ്റ്റിപ്പേഷനൊക്കെ മാറും കേട്ടോ. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ പാല് കൊടുത്തിട്ട് ഒരു ഒരു മണിക്കൂർ അല്ലെങ്കിൽ ഒന്നര മണിക്കൂറിന് ശേഷം ഓയിൽ മസാജ് ചെയ്യുന്നതാണ് നല്ലത്. അല്ലെങ്കിൽ കുഞ്ഞ് വൊമിറ്റ് ചെയ്യാനുള്ള സാധ്യതയൊക്കെ കൂടുതലാണ്. അവർക്ക് ഡിസ്കംഫർട്ടായിരിക്കും നമ്മളിങ്ങനെ കിടത്തിയിട്ട് മസാജ് ചെയ്യുമ്പോൾ കേട്ടോ. അത് പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ കുഞ്ഞിനോട് കഴിവതും സംസാരിക്കാനൊക്കെ സംസാരിക്കുകയും അവരോട് ചിരിച്ച് കാണിക്കുകയൊക്കെ ചെയ്യണം. അത് കൂടുതൽ അവർ എൻജോയ് ചെയ്യും കേട്ടോ. ഇപ്പോൾ ഈ ചെയ്യുന്ന എക്സസൈസ് ഗ്യാസിൻ്റെ എക്സസൈസാണ്. ഇത് ശരിക്കും ഗ്യാസ് പോകാൻ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ കാലങ്ങോട്ടേക്ക് മടക്കുന്നത് അവർക്ക് കുഴപ്പമില്ല. തിരിച്ചെടുക്കുമ്പോൾ അവരൊന്ന് ഇത്തിരി ഒന്ന് ബലം പിടിക്കും. അതിനനുസരിച്ച് അവർ റിലാക്സ് ചെയ്യുമ്പോൾ കാല് വലിച്ചെടുക്കാവുള്ളൂ കേട്ടോ. നമ്മൾ ഒരിക്കലും അവരെ ഫോഴ്സ് ചെയ്ത് വലിക്കുകയോ അങ്ങനെയൊന്നും ചെയ്യരുത് കേട്ടോ. ഈ ഓയിൽ മസാജ് ശരിക്കും അവർക്കും നമുക്കും നല്ല കംഫർട്ടബിളായി മാറ്റണം കേട്ടോ. പിന്നെ വരുന്നത് കൈയിൻ്റെ മസാജാണ്. കയ്യിൽ ഞാൻ എല്ലായിടത്തും ഒന്ന് ഓയിൽ തേച്ചതിന് ശേഷം ഇങ്ങനെ റൗണ്ടായിട്ട് മുകളിലേക്ക് രണ്ട് ഫിംഗർ, രണ്ട് വിരൽ രണ്ട് കൈയും നമുക്കൊന്നിച്ച് യൂസ് ചെയ്യാം കേട്ടോ. അങ്ങനെ റൊട്ടേറ്റ് ചെയ്ത് റൊട്ടേറ്റ് ചെയ്ത് മസാജ് ചെയ്യാം. ഇതൊരു ടെക്നിക്കാണ്. ഇങ്ങനെയൊരു ത്രീ ടു ഫൈവ് ടൈംസ് നമുക്ക് ചെയ്യാം കേട്ടോ. അത് നന്നായിട്ട് ബ്ലഡ് സർക്കുലേഷനൊക്കെ ഇമ്പ്രൂവ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യും. ഒരുപാട് ബലമൊന്നും കൊടുക്കരുത് കേട്ടോ. അതുകൊണ്ട് അത് ജസ്റ്റ് സ്കിന്നിൻ്റെ പുറത്തൂടി ജസ്റ്റ് ഒന്ന് റൊട്ടേറ്റ് ചെയ്യുന്നേ ഉള്ളൂ കേട്ടോ. ആ സി ഷേപ്പിൽ രണ്ട് കൈയും പിടിച്ചിട്ട് വേണം ചെയ്യാൻ. പിന്നെ ഇത് കഴിഞ്ഞിട്ടുള്ള കൈയിൻ്റെ തന്നെ മസാജിങ് ആണ് താഴേക്ക് ഇങ്ങനെ വലിക്കുന്നത് കേട്ടോ. ഇതിനെ മിൽക്കിംഗ് എന്നാണ് പറയുന്നത്. ഇന്ത്യൻ മിൽക്കിംഗ് അങ്ങനെയാണ് ഇതിനെ പറയുന്നത് കേട്ടോ. എനിക്കത് പശുവിനെ കറക്കുന്ന ആ ഒരു സ്റ്റൈലാണല്ലോ. അതിനുശേഷം നമ്മൾ കൈയിൻ്റെ ഉള്ളിലാട്ടോ മസാജ് ചെയ്യുന്നത്. കൈയിൻ്റെ ഉള്ളിൽ മസാജ് ചെയ്യുമ്പം സർക്കുലർ മോഷനിൽ വേണം മസാജ് ചെയ്യാൻ. ഞാനിവിടെ ഒരു എൻ്റെ ഒരു പെരുവിരലേ യൂസ് ചെയ്തുള്ളൂ, ഒരു തമ്പേ യൂസ് ചെയ്തുള്ളൂ. നമുക്ക് ശരിക്കും രണ്ട് തമ്പ് യൂസ് ചെയ്തിട്ട് അങ്ങനെ ചെയ്യാം. ഞാൻ അടുത്ത കയ്യിൽ ശരിക്കും കാണിച്ചു തരാം. പിന്നെ ഫിംഗേഴ്സിലേക്ക് വരുമ്പം ഫിംഗേഴ്സ് ഇങ്ങനെ റൊട്ടേറ്റിംഗ് മോഷനിലാട്ടോ. നമ്മുടെ രണ്ട് വിരൽ യൂസ് ചെയ്ത് റൊട്ടേറ്റിംഗ് മോഷനിൽ ഇങ്ങനെ മെല്ലെ മെല്ലെ മസാജ് ചെയ്യണം. വലിക്കുകയല്ല കേട്ടോ ചെയ്യുന്നത്. പിന്നെ ഈ മസാജുകളൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം, മെല്ലെ വേണം കേട്ടോ. കുഞ്ഞു കൈയാണ്, അപ്പോൾ അവർക്കത് വേദന ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്. മെല്ലെ മസാജ് ചെയ്യണം. അതിനുശേഷം ഞാനിപ്പോൾ രണ്ടാമത്തെ കൈ സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. സെയിം ആ ഹാൻഡ് പോലെ തന്നെ ആ കയ്യിൽ എന്തൊക്കെ നമ്മൾ ചെയ്തു അതുപോലെയൊക്കെ തന്നെ ഇങ്ങനെ സി ഷേപ്പിൽ റൊട്ടേറ്റിംഗ് മൂവ്മെൻറ്റും മിൽക്കിങ്ങും ചെയ്യുന്നു. അതിനുശേഷം ഫിംഗറിലേക്ക് പോകുന്നു കേട്ടോ. ഇങ്ങനെ നമ്മൾ ഓയിൽ മസാജ് ചെയ്യുന്ന കുഞ്ഞുങ്ങളുടെ കുഞ്ഞുങ്ങളിലെ മസിൽ ഡെവലപ്മെൻറ്റിനൊക്കെ ഹെൽപ്പ് ചെയ്യുമെന്നാണ് പറയുന്നത്. അപ്പം ഞാൻ ഈ യൂസ് ചെയ്തിരുന്നത് എക്സ്ട്രാ വെർജിൻ കോക്കനട്ട് ഓയിലാണല്ലോ, ഉരുക്ക് വെളിച്ചെണ്ണയാണല്ലോ. നിങ്ങൾക്ക് ഏത് വെളി ഏത് എണ്ണ വേണേലും യൂസ് ചെയ്യാം.
നമ്മുടെ കോക്കനട്ട് ഓയിൽ വെളിച്ചെണ്ണയാണെങ്കിൽ അതിനെ ഈ ബാക്ടീരിയനെയും ഫംഗസിനെയും ഒക്കെ ഒന്ന് തടഞ്ഞു നിർത്താൻ ഒരു ചെറുതായിട്ട് അതിനുള്ളൊരു കഴിവുണ്ട്. അപ്പം കുറച്ചുകൂടി വെളിച്ചെണ്ണ ബേസ് ആയിട്ടുള്ളത് നല്ലതാണ്. പിന്നെ അതുപോലെ തന്നെ ആൽമണ്ട് ഓയിലും ഒലിവ് ഓയിലും ഒക്കെ യൂസ് ചെയ്യുന്നവരുണ്ട് കേട്ടോ. ഇതുണ്ട് ഫിംഗർ ഞാൻ യൂസ് ചെയ്യുന്നത് റൊട്ടേറ്റിംഗ് മൂവ്മെൻ്റ് ആണ് കേട്ടോ. പിന്നെ കൈയിൻ്റെ ഉള്ളിൽ മസാജ് ചെയ്യുമ്പം രണ്ട് വിരൽ ഉപയോഗിച്ച് മസാജ് ചെയ്യണം. അത് രണ്ട് വിരൽ ഉപയോഗിച്ചിട്ട് ചെയ്യുവാണെങ്കിൽ അത്രയും നല്ലതാണ്. കണ്ടോ, രണ്ട് വിരൽ ഉപയോഗിച്ചിട്ട് ഞാൻ ചെയ്യുന്നത് അങ്ങനെയാണ് ചെയ്യേണ്ടത്. പക്ഷേ ഈ കുഞ്ഞു കുട്ടികളുടെ കൈയാണല്ലോ, അതിങ്ങനെ മടങ്ങി മടങ്ങി വരുമല്ലോ. അപ്പോൾ അതിനനുസരിച്ച് നമുക്ക് എങ്ങനെയാണേലും ഒരു സർക്കുലർ മസ് മൂവ്മെൻറ്റ് അവിടെ വന്നാൽ മതി. പിന്നെ വരുന്നത് കൈയിൻ്റെ എക്സസൈസാണ് കേട്ടോ. ഇങ്ങനെ നിവർത്തി പിടിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് ക്രോസ് ചെയ്യുക. അത് അങ്ങോട്ടേക്കും രണ്ട് സൈഡിലേക്കും മുകളിലും താഴേക്കായിട്ട് ക്രോസ് ചെയ്യണം കേട്ടോ. ഇവിടെ ഞാനിപ്പം ഒരു സൈഡിലേക്ക് ചെയ്തിട്ടുള്ളൂ. ഒരു കൈ മറ്റേ കൈയിൻ്റെ അടിയിലേക്ക് പോകുന്ന പോലെ മാറി മാറി ചെയ്യാം കേട്ടോ. പിന്നെ അടുത്തത് വരുന്നത് കാലിൻ്റെ മസാജാണ്. സെയിം കയ്യിൽ ചെയ്തതുപോലെ തന്നെ മിൽക്കിംഗ് എന്ന് പറയുന്നത് അതിനുശേഷം റൊട്ടേറ്റ് ചെയ്ത് മുകളിലേക്കും താഴേക്കും ചെയ്യാം. മിൽക്കിംഗ് താഴേക്ക് മാത്രമായിട്ടോ ചെയ്യുള്ളൂ.
ഇത് എന്നാണേ, ഇത് എന്നാണേ? ഏ
തണുപ്പുള്ള രാജ്യങ്ങളിൽ നമ്മൾ ഓയിൽ മസാജ് ചെയ്യുമ്പം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം റൂം ടെമ്പറേച്ചറൊക്കെ എബോ ഒരു ട്വൻറ്റി ത്രീ ഡിഗ്രിയൊക്കെ ആക്കി വെക്കാൻ, അല്ലെങ്കിൽ കുഞ്ഞുങ്ങൾക്കത് ഭയങ്കര ഡിസ്കംഫർട്ട് ഉണ്ടാക്കും. ഇവിടുത്തെ ഇവിടെ ഇപ്പം ഞാൻ ഉള്ളത് വയനാട്ടിലാണ്. കുഞ്ഞ് ജനിച്ചത് ഡിസംബർ ഒരു ലാസ്റ്റ് വീക്കായിരുന്നു കേട്ടോ. അപ്പം ഞാൻ ഓയിൽ മസാജൊക്കെ സ്റ്റാർട്ട് ചെയ്തപ്പോൾ ജനുവരി സെക്കൻഡ് വീക്കൊക്കെ ആയി. അപ്പോൾ തന്നെ കുഞ്ഞിന് ഞാൻ ഓയിൽ മസാജ് ഇങ്ങനെ ചെയ്തൊരു ഫൈവ് മിനിറ്റ്സ് കിടത്തുമ്പോഴത്തേക്കും കുഞ്ഞിൻ്റെ സ്കിന്നൊക്കെ ഒരു പാച്ചസ് പോലെ ആയി വരുന്നുണ്ടായിരുന്നു. അതിന് മോട്ടിൽ സ്കിൻ എന്നാണ് പറയുന്നത്, തണുപ്പൊക്കെ തട്ടുമ്പോൾ ഉണ്ടാവുന്നത്. അപ്പോൾ അങ്ങനെയൊക്കെ വരുമ്പോൾ അത് കുഞ്ഞുങ്ങൾക്ക് ഭയങ്കര ഡിസ്കംഫർട്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് റൂം ടെമ്പറേച്ചർ ഓക്കെ ആക്കിയിട്ട് ഒരു കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു എൻവയോൺമെൻറ്റ് കുഞ്ഞിന് കൊടുക്കണം. രണ്ട് കാലും ഒരേപോലെ മസാജ് ചെയ്തെടുക്കുക കേട്ടോ. ഇനി ചെയ്യാൻ പോകുന്നത് കാൽമുട്ടിൻ്റെ മസാജ്. ഇത് നമ്മുടെ ഉള്ളം കൈ വെച്ചിട്ട് ഇങ്ങനെ മസാജ് ചെയ്യുന്നത്. ഒരു കാല് പിടിച്ചിട്ട് വേണം ചെയ്യാൻ, അല്ലെങ്കിൽ രണ്ട് കാലൂടെ ഒന്നിച്ച് പിടിച്ചിട്ട് മസാജ് ചെയ്യാം കേട്ടോ. പിന്നെ വരുന്നത് കാല് അങ്ങോട്ടും ഇങ്ങോട്ടും ക്രോസ് ചെയ്തിട്ടുള്ള ഒരു എക്സസൈസാണ്. കൈ ഞാൻ ചെയ്ത പോലെ തന്നെ അത് ഒന്ന് പുറകിലും ഒന്ന് ബാക്കിലും അങ്ങനെയായിട്ട് ചെയ്യണം. കൈ ഞാൻ ചെയ്തപ്പം ഒരേ ഡയറക്ഷനിൽ തന്നെയാണ് പോയത്. കാല് ഇതുപോലെ ചെയ്യുന്ന പോലെ കൈയും ചെയ്യണം കേട്ടോ. പിന്നെ നമ്മൾ ഈ കാലിൻ്റെ മസാജ് ചെയ്തതിന് ശേഷം തല ഹെഡിലേക്ക് പോവുകയാണ്. ഫ്രണ്ടിൽ നിന്നൊന്ന് തല മസാജ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ കമത്തി കിടത്തിയിട്ടും തല മസാജ് ചെയ്യണം കേട്ടോ. തല മസാജ് ചെയ്യുമ്പോൾ സോഫ്റ്റ് ആയിരിക്കണം കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ഉള്ളം കൈ കൊണ്ട് ഉള്ളം കൈയാണ് മെയിനായിട്ട് റൗണ്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നു കേട്ടോ. നിങ്ങൾക്കൊരു ഇത്തിരി ഹാർഡായിട്ട് ഞാൻ ചെയ്യുന്ന പോലെ തോന്നുമായിരിക്കും, അത് ആ ഹെയർ ഒക്കെ ഉള്ളതുകൊണ്ട് കേട്ടോ. സോഫ്റ്റായിട്ട് വേണേൽ ചെയ്യാൻ. പിന്നെ ഇതുപോലെ കമത്തി കിടത്തിയിട്ടും അതുപോലെ തന്നെ ഹെഡ് മസാജ് ചെയ്യാം. നിങ്ങൾക്ക് വേണേൽ ഹെഡ് ആദ്യമേ സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. പിന്നെ ഞാൻ വിചാരിച്ചു ഓയിലൊന്നും തേച്ച് ഒരുപാട് ഹെഡിൽ വെക്കണ്ടല്ലോ എന്ന് കരുതി എപ്പോഴും തന്നെ ഞാനിങ്ങനെ അവസാനമാണ് ഹെഡ് മസാജ് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പം കുഞ്ഞിങ്ങനെ ഹാപ്പിയായിട്ട് കമന്ന് കിടക്കുന്നുണ്ട്. രണ്ടര മാസമേ ഉള്ളതുകൊണ്ട് ഹെഡ് അത്ര അങ്ങ് സ്റ്റേബിൾ ആയിട്ടില്ല, അതുകൊണ്ട് നമ്മളൊന്ന് പിടിച്ചു കൊടുക്കണം. പിന്നെ ഇപ്പം പുറത്ത് മസാജ് ചെയ്യുന്ന കേട്ടോ. രണ്ട് കൈയും വെച്ചൊന്ന് ക്രോസ് ആയിട്ട് എണ്ണയൊന്ന് തേച്ച് കൊടുക്കുക. അതിനുശേഷം ഇങ്ങനെ നമ്മുടെ പെരുവിരൽ ഉപയോഗിച്ചിട്ട് ഇങ്ങനെ ഒന്ന് റൊട്ടേറ്റ് ചെയ്യാം കേട്ടോ. സ്പൈനിൻ്റെ അപ്പുറത്തൂടെയാണ് പോകുന്നത്, സ്പൈനെ ടച്ച് ചെയ്യരുത്. സോഫ്റ്റായിട്ട് ഇവൻ ഹെഡിലേക്കൊന്ന് കയറാം. തിരിച്ച് മുകളിലേക്കും തലയിൽ താഴേക്കും നമുക്കിങ്ങനെ മസാജ് ചെയ്യാം. പക്ഷേ സെൻറ്റർ പാർട്ടിൽ തൊടരുത് കേട്ടോ, ഇപ്പുറത്തെ സ്കിന്നിലാണ് തൊടുന്നത്. അപ്പം ബേബി റെഡിയാണ്, ഓയിൽ മസാജ് കഴിഞ്ഞു. ഞാനൊന്നിങ്ങനെ കവർ ചെയ്തിട്ടാണ് കുഞ്ഞിനെ കുളിപ്പിക്കാൻ കൊണ്ടുവന്നത്, കാരണം കൈ എണ്ണയൊക്കെ തേച്ചുകൊണ്ട് വഴുതി പോകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ടിങ്ങനെ കവർ ചെയ്തിട്ട് കൊണ്ടുപോയി കുളിപ്പിക്കുന്നത് നല്ലതാണ് കേട്ടോ. അപ്പോൾ thank you so much. വേറൊരു വീഡിയോ കാണുന്നവരെ ബൈ, ടേക്ക് കെയർ.